Bigg Boss Malayalam season seven ഈ ആഴ്ചത്തെ ഏറ്റവും പുതിയ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ ഒക്ടോബർ മാസം ഒ ടി ടി റിലീസ് ചെയ്യുന്ന വമ്പൻ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിൽ അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. എട്ട് മത്സരാർത്ഥികളിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ ലക്ഷ്മി, രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം നോറ, നാലാം സ്ഥാനം ജിസേൽ, അഞ്ചാം സ്ഥാനം ഇപ്പോൾ ആദില, ആറാം സ്ഥാനം ഇപ്പോൾ നെവിൻ, ഏഴാം സ്ഥാനം സാബുമോൻ, എട്ടാം സ്ഥാനം ഇപ്പോൾ ഓനിയൽ സാബു. എന്തായാലും വൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് ഈ മണിക്കൂറിൽ നടന്നത്. കാത്തിരിക്കാം നമുക്ക് വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.